1,00,000 രൂപ കിട്ടുന്നുണ്ട്.
ആ മാസം.
അപ്പം നിനക്ക് Part time കിട്ടുന്നുണ്ടോ? Part time എങ്ങനെയാ?
ഞാൻ Part time കിട്ടാൻ ഇവിടെ വെയർ ഹൗസിൽ നമുക്ക് Part time ജോലി ചെയ്യാം.
എന്തൊക്കെ Part time കിട്ടുന്നുണ്ട്? ആ ആ
പിന്നെ ഡെലിവറി ജോബുണ്ട്. പിന്നെ അതുപോലെ ഇതുപോലെ KFC അങ്ങനത്തെ കടകളിലൊക്കെ നമുക്ക് ബില്ലിൻ്റെ സെക്ഷനിൽ ഇരിക്കാൻ പറ്റും. ഞാനിപ്പോൾ എടുത്തേക്കുന്ന ഡെലിവറിയാണ്.
ഡെലിവറിയാ. ഓക്കെ. ഈ എങ്ങനെയാ ഇപ്പം ക്ലാസ്സും Part time കൂടെ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും?
ക്ലാസ് എല്ലാ ദിവസവും വൈകിട്ട് ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇവിടെ ക്ലാസ് തുടങ്ങുന്നത്. 5 മണി തൊട്ട് വൈകിട്ടാണ് ക്ലാസ്.
വൈകിട്ടോ? ഓക്കെ.
ഒരു 5 മണി തൊട്ട് ഒരു 8:30 വരെ കാണും, അല്ലെങ്കിൽ ഒരു 9 മണി വരെ കാണും.
ആ,
അത് അല്ലാത്ത ബാക്കി സമയമെല്ലാം നമുക്ക് Part time ജോലി ചെയ്യാം രാവിലെ തൊട്ട്.
അപ്പോൾ ഓൺലൈനാണോ ക്ലാസ്?
ഞാനിപ്പോൾ ഓൺലൈനാണ് ആക്കിയേക്കുന്നത്.
അല്ലാതെ ഓഫ്ലൈനും ഉണ്ട് ആണോ?
ഓഫ്ലൈനും വൈകിട്ട് 5 മണിക്ക് തന്നെ.
ഓക്കെ. അപ്പോൾ ഈ Part time ചെയ്താൽ നിനക്ക് എങ്ങനെയാണ് ഒരു എമൗണ്ട് കിട്ടുന്നുണ്ടോ? അതോ എല്ലാവരും പറയുന്ന പോലെ അത്ര എമൗണ്ട് ജീവിച്ചു പോകാനുള്ളതേ കിട്ടത്തുള്ളൂ? എങ്ങനെ അതിൻ്റെ ഒരു രീതി?
അല്ലല്ല, ഇവിടെ നമ്മുടെ നാട്ടിലൊരു ഏകദേശം ഒരു 1 ലക്ഷത്തിനടുപ്പിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. Delivery job ഞാനിപ്പോൾ അത്യാവശ്യം ഓടുന്നുണ്ട്.
ആ
രണ്ട് നമ്മൾ ഷിഫ്റ്റൊക്കെ എടുത്ത് ഓടുന്ന ഇത്.
ആ
ഇപ്പം വോൾട്ടും Foodora എന്ന് പറഞ്ഞ രണ്ട് ആപ്പ് ഇവിടെ മെയിനായിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ സ്വിഗ്ഗിയും സൊമാറ്റോയും പോലെ.
ആ
അപ്പോൾ അത് അത്യാവശ്യം നല്ലപോലെ പൈസ കിട്ടുന്നുണ്ട്. ഒരു ദിവസം ഒരു നമ്മുടെ നാട്ടിലൊരു 5000 രൂപയൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്.
1,00,000 രൂപ കിട്ടുന്നുണ്ട്. അപ്പം നിനക്ക് ഇവിടുത്തെ ഫീസ്, ചെലവ് എല്ലാ
ആ മാസം.